Guys, welcome back to my channel. അപ്പോൾ ഇന്ന് നല്ല എനർജിയുള്ള ഡേ ആണ്. സമയം ഇപ്പോൾ പന്ത്രണ്ട് മണിയൊക്കെ, എന്നിട്ട് ഇത്ര എനർജി ഞാൻ നിൽക്കുകയാണ്. കാരണം വേറെ ഒന്നല്ല, അടിപൊളി ഒരു പരിപാടി കഴിഞ്ഞിട്ട് വരിക കേട്ടോ. പക്ഷേ ഗൈസ്, ആ പരിപാടി കാണുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ ഫ്രൈഡേ മുതൽ, ഇന്ന് സാറ്റർഡേ, ഫ്രൈഡേ മുതലുള്ള വ്ളോഗിൻ്റെ ഫ്രൈഡേ മുതൽ കണ്ടിട്ട് വരും ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും അക്ഷയ പോകാൻ നിൽക്കാൻ ലേറ്റ് ആയിക്കണ്. പിന്നെ midhu പോയിട്ടൊന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് എട്ടേ മുക്കാലിനാണ് മിഥുവിന് ക്ലാസ് ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ അക്ഷയ പോവാണ്. അപ്പോൾ അക്ഷയ പോയിട്ട് ഞാൻ ഇവിടുന്ന് കാണാം ഗൈസ്. ബാക്കി വീഡിയോ ഔട്ട്. നേരത്തെ നിങ്ങൾ കണ്ടല്ലോ, ആകെ കുറച്ച് ഭാഗം ഞാൻ അക്ഷയക്ക് പോകുന്ന നേരമുള്ള എടുത്തിട്ടുള്ളൂ, ബാക്കി എടുക്കാൻ പറ്റില്ല. അതിനായിട്ടുള്ള റീസൺ ഉണ്ട്, പേഴ്സണലായിട്ടുള്ള കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അക്ഷയ പോയപ്പോൾ ഉണ്ടായത് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും അക്ഷയൻ്റെ ഒരു ട്വൻറ്റീത്ത് ആനിവേഴ്സറി ആയിട്ടുള്ള പരിപാടി പരിപാടി ഉണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വരുന്ന കസ്റ്റമേഴ്സിനൊക്കെ സ്വീറ്റ്സ് കൊടുത്തു, ലഡു, മുട്ടായി കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ എല്ലാവരും കോസ്റ്റ്യൂം വൈറ്റിലായിരുന്നു ഗൈസ്. അതൊന്നും ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല. പിന്നെ നമ്മൾ മെയിനായിട്ട് നോക്കിയിരുന്നത് എന്താ വെച്ചാൽ ട്വൻറ്റീത്ത് ആനിവേഴ്സറി ആയിട്ട് അവർക്ക് എത്രത്തോളം സർവീസ് ചെയ്യാൻ പറ്റുന്നുള്ള ലെവലിലേക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മാക്സിമം എഫേർട്ട് ഇട്ട് സർവീസിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുകയായിരുന്നു. ഫോട്ടോസ് കാര്യങ്ങളൊന്നും അല്ലായിരുന്നു. പിന്നെ പറയാനുള്ള വെച്ചാൽ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു അക്ഷയത്തെ പരിപാടി. പിന്നെ അത് കഴിഞ്ഞിട്ട് പേഴ്സണലായിട്ട് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വ്ളോഗ് അന്ന് എടുത്തില്ല, വ്ളോഗ് അങ്ങനെ എൻഡ് ചെയ്തു. അപ്പോൾ ഇനി എന്തായാലും ഇന്നത്തെ ഇന്ന് സാറ്റർഡേ ശനിയാഴ്ച ഇന്നത്തെ വീഡിയോസ് കണ്ടുവരും ഗൈസ്. ഇന്നത്തെ വേറെ ലെവൽ മൂടായിരുന്നു ഗൈസ്. ഫസ്റ്റ് എനിക്കൊരു മാരേജ് ഉണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ടിൻ്റെ സിസ്റ്ററിൻ്റെ. അതിൻ്റെ ശേഷം പൊളി പൊളി പൊളി. അതിന് thanks for Nesto first of all. പിന്നെ നമ്മുടെ സ്വന്തം നാട്ടുകാരനായ ഷാക്കിർക്കാണ് റിയൽ കരക്കിൻ്റെ ഓണർ. റിയൽ കരക്കിൻ്റെ ഇനോഗ്രേഷനാണ് നമ്മൾ പോയത് ഗൈസ്. അവിടുത്തെ ഇവൻറ്റ് പൊളി ഇവൻ്റ് ആയിരുന്നു ഗൈസ്, പൊളി ഇവൻ്റ്. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നിങ്ങൾ പോയി വീഡിയോ കണ്ടിട്ട് വരും ഗൈസ്.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ ആ മാരേജൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് ഉമ്മാനി അനിയനെയൊക്കെ നേരെ ഫോറം സെൻറ്ററിലേക്കാട്ട് പോയത്. ഫോറം സെൻറ്ററിൽ നമ്മളെ ഷാക്കിർ ഖാൻ്റെ റിയൽ കരക്കിൻ്റെ Inauguration ആയിരുന്നു. അപ്പോൾ റിയൽ കരക്ക് വരുന്നത് ഏറ്റവും ടോപ്പ് ഫ്ലോറിലാട്ടോ.
അങ്ങനെ റിയൽ കരക്കുന്ന് അവരെ സ്പെഷ്യൽ കരക് ടീയൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങൾ നേരെ ഓപ്പൺ ഏരിയ കയറി. ഓപ്പൺ ഏരിയ കയറിയപ്പോഴാണ് ഗൈസ് സത്യം പറഞ്ഞാൽ ഞങ്ങൾ അറിഞ്ഞത് അവിടെ ഒരു ARABIAN NIGHT എന്ന് പറഞ്ഞിട്ട് ഇവർ ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്തായാലും അത് കഴിഞ്ഞിട്ട് പോവാം. സോ ഗൈസ്, നിങ്ങളിപ്പോൾ കാണുന്നതാണ് റിയൽ കരക്കിൻ്റെ ടീ ഗ്ലാസ്. അടിപൊളി പ്രിൻറ്റിംഗ് ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ടീ ആയിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. നല്ലൊരു ഒരു റിഫ്രഷ്മെൻറ്റ് തരുന്നൊരു ഡ്രിങ്ക് ആയിരുന്നു. നമ്മളെത്ര ഡള്ളായിരുന്നാലും നല്ലൊരു ഉണർവ് കിട്ടുന്ന അയാൾക്കൊരു ഡ്രിങ്കായിരുന്നു.
മുന്നിൽ ഇരുന്നിട്ട് ഫോട്ടോ എടുത്താലോ?
ക്രിസ്ത്യാനോനെ
മുന്നിൽ ഇരുന്നിട്ട് ഫോട്ടോ എടുത്താലോ?
അപ്പൊ എന്റെ ടീം ഏതാ? ഫിഫയില് ഫിഫയിലേതാ ടീം? നടക്ക് കാണുന്നില്ല തന്നെ,
ഞാൻ കാണാൻ.
അതിലും പോലെ കാണില്ല.
Welcome you all to this very special Arabian Night twenty twenty-two. twenty twenty-two ഈ ഒരു അറേബ്യൻ നൈറ്റിലേക്ക് നിങ്ങൾ എല്ലാവരെയും ഒത്തിരി ഈ ഒരു മാളിൽ നിന്ന് അവൈലബിൾ ആണ്. സോ എല്ലാവരും ഷോപ്പിംഗ് ഒക്കെ എൻജോയ് ചെയ്ത് ലൈഫ് ആസ്വദിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ആൻഡ് പറയാതിരിക്കാൻ വയ്യ, മുകളിലത്തെ ഈ ഒരു ഫ്ലോറിൽ നമ്മൾ രാവിലെ ഫിറ്റ് നിങ്ങളുടെ ഫിറ്റ്നസ്സിന്, നിങ്ങളെയൊക്കെ സുന്ദരന്മാരും സുന്ദരികളാക്കുന്നതിനായിട്ട് യോഗ ക്ലാസ്സസും അതുപോലെ തന്നെ
റെഡിയാണോ? നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുന്നില്ല. റെഡിയാണോ? ആന്ന് പറഞ്ഞു എല്ലാവരും.
അങ്ങനെ ഗൈസ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. ആ ടൈം കൊണ്ട് midhu വേഗം പോയിട്ട് ആ ഫ്രണ്ടിൽ തന്നെ ഇരുന്നു കേട്ടോ. midhu ഫുള്ള് അവിടെ തന്നെ ഇരുന്നു പരിപാടി കഴിയുന്നത് വരെയും.
तू ही मेरी सुबह है, सुबह है, जहां है, तू ही मेरी दुनिया।
ولا يقول أنا اتحيرت علي أنا إزاي. नजर जो तेरी लागी मैं दीवानी हो गई, दीवानी दीवानी हो गई, मशगूल मेरे इश्क की कहानी हो गई। कहते हैं ये दीवानी मस्तानी हो गई, दीवानी हाँ दीवानी।
هو الحبيبي مالو
قولوا لي واش جرالو، البارح كان يبغيني واليوم تغير كان ما في يسول وغيابه.
നാട്ടു നാട്ടു പച്ച വിനക വീര വിജനാട്ടോ.
ആ അടിപൊളി.
രസല്ലേ? അടിപൊളി ദിവസമായിരുന്നു. പാട്ടായിരുന്നു രസോ?
പഴയ ആരായിരുന്നു? പേര് കിട്ടില്ല.
ഏ ആ ഹാലന്റെ നിയാസിന്റെ
യെസ്. യെസ്.
പറയ്.
യെസ്.
നിയാസാ
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് വിശന്ന് ടയേർഡായി. അപ്പോൾ നമ്മൾ നേരെ ചിക്കീസിൽ പോയിട്ട് കുറച്ച് ഫ്രൈഡ് ചിക്കൻ ഓർഡർ ചെയ്തിട്ടോ. അപ്പോൾ അത് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ എടുത്ത വീഡിയോ ആണ്.
ഇത് അതിൻ്റെ അടുത്ത് ഇരുന്ന് പോയിക്കോ, അതിൻ്റെ അടുത്ത് പോയിക്കോ. വേൾഡ് കപ്പിന് എൻ്റെ ടീം ഏതാണ്? ബ്രസീലാ?
മെസ്സി.
മെസ്സിയാ? അർജന്റീന അറിയും. അർജന്റീന കപ്പടിക്കോ?
പക്ഷെ അത് ശരിക്കുള്ളത്
അത് തോടല്ല, പൊട്ടും. തിന്നേ.
മഞ്ഞുമിഠായി.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇവൻ്റ് എങ്ങനെ ഉണ്ടായിരുന്നു? പൊളിയായിരുന്നില്ലേ? അടിച്ചു പൊളിച്ച് ഞാനും ഇതൊക്കെ കുറേ ഡാൻസ് കളിച്ചു. പിന്നെ ഞങ്ങൾക്ക് എനിക്ക് അവിടുന്ന് ഒരു നാല് ഫ്രണ്ട്സിനെ കിട്ടി, പുതിയ ഫ്രണ്ട്സിനെ. അവിടെ അടുത്തുള്ള പൊന്നാനി ഏരിയയിലുള്ള ചെക്കന്മാർ തന്നെയായിരുന്നു. അവർ ഞങ്ങളും കയറി ആ സ്റ്റേജ് അങ്ങ് തകർത്തു. അതിന് പുറമെ ഞങ്ങൾക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടി, പ്രോത്സാഹന സമ്മാനം പോലെ ഒരു സപ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ട്. ഞങ്ങൾ ആ ഇവൻറ്റ് ഗൈസ് ഞങ്ങൾ പരമാവധി എൻജോയ് ചെയ്തു, നല്ലോണം എൻജോയ് ചെയ്തു. പിന്നെ അതേപോലെ തന്നെ നെസ്റ്റൊക്കെ മൊത്തത്തിൽ മാറിയിരിക്കുന്നു ഗൈസ്. മൊത്തത്തിൽ മാറി മീൻസ് ഫിഫ വേൾഡ് കപ്പിൻ്റെ ലെവൽക്കാണ് അവരൊക്കെ ഡിസൈൻ ചെയ്തിരുന്നത്. പിന്നെ മെസ്സിൻ്റെ റൊണാൾഡോൻ്റെ ഒക്കെ പോസ്റ്റർ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഫുള്ള് ലെവലാണ്. നെസ്റ്റോക്ക് എന്തായാലും ഗൈസ് നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ വിസിറ്റ് ചെയ്യാം. ഫോറം സെൻറ്ററിലേക്ക് നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ വിസിറ്റ് ചെയ്യാം. ഫോറം സെൻറ്ററിൽ പോയി നെസ്റ്റോയിൽ കയറാം നിങ്ങൾക്ക്. നെസ്റ്റോ മലപ്പുറത്തിൻ്റെ ഫസ്റ്റ് നെസ്റ്റോ ആണ് നമ്മുടെ ഫോറം സെൻറ്ററിൽ വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ പറയുകയാണെങ്കിൽ real Karak guys, real Karak നമ്മുടെ ഷാക്കിർ ഖാൻ്റെ കടയാണ്. ഷാക്കിർ ഖാൻ്റെ കടയിൽ റിയൽ കരക്കിൽ സ്പെഷ്യൽ കരട്ടി മോനെ വേറെ ലെവൽ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദുബായിലൊക്കെ ഉണ്ടായിരുന്ന ആളുകളാണ് നിങ്ങൾ, അല്ലെങ്കിൽ പുറത്തേതെങ്കിലും കൺട്രീസിൽ ഉണ്ടായിരുന്ന ആളുകളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ കരട്ടി കുടിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ real Karak first in Kerala first അവരെ ഔട്ട്ലെറ്റ് അത് ഒന്ന് ഈ ഫോറം മാളിൽ വന്നിട്ടുള്ളത്. എന്തായാലും ട്രൈ ഔട്ട് ആയി ഗൈസ്, അടിപൊളിയാണ്. പിന്നെ അവരെ കുറേ ബർഗേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പറ്റുകയാണെങ്കിൽ നിങ്ങൾ ട്രൈ ഔട്ട് ചെയ്ത് നോക്കൂ, അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഗൈസ് ഇന്നത്തെ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. നാളെ നമുക്ക് എന്തായാലും കുറേ പരിപാടികളുണ്ട്. കോഴിക്കോട് പോക്കൊക്കെയാണ് പ്ലാൻ ഇട്ടിട്ടുള്ളത്. എന്താണെന്ന് അറിയില്ല, ഇപ്പം തന്നെ പന്ത്രണ്ടര ഒരു മണിയായിട്ടുണ്ട്. ഞാൻ നീക്കുമെന്ന് തന്നെ അറിയില്ല. എനിവേ നാളെ കാണാം ഗൈസ്, ബൈ.